പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിന്ന് ബാഹുബലി സിനിമ കണ്ടിട്ടുണ്ടാവില്ല എല്ലാവരും. അപ്പോൾ അതിൽ വില്ലനായിട്ട് കഥാപാത്രം ചെയ്തിട്ടുള്ള ബൽവാൾ ദേവൻ്റെ കയ്യിലുള്ള ഗദ എങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ വലിയൊരു പ്ലാസ്റ്റിക് ബോൾ എടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ ടാങ്കിൻ്റെ സെറ്റിങ്സും കാര്യമായിട്ടുള്ള ആ ഒരു കണക്ടർ എടുത്തു. അതിന് രണ്ട് തുളയിട്ട് കൊടുക്കുകയാണ് നമ്മൾ. ക്ഷമിക്കണം, രണ്ട് സൈഡല്ല, നാല് സൈഡ് നമ്മൾ തുളയിട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഈ ഇത് വെച്ച് അയൺ വെച്ചിട്ട് നമ്മൾ ഈ ബോളിൻ്റെ സെൻറ്ററിലും ഒരു തുളയിട്ട് കൊടുക്കണം. അതിന് മുമ്പായിട്ട് ബോൾ വട്ടത്തിൽ ആ ഒരു ഇതിൻ്റെ ഒരു അളവിൽ നമ്മൾ വട്ടം കണ്ടിച്ച് ഇടണേ. ശേഷം നമ്മൾ അതിനകത്തേക്ക് രണ്ട് പീസ് കെട്ടുകമ്പി ആഡ് ചെയ്യാണ്. ഇതാണ് നമ്മളെ മേളിൽ കൊണ്ടുപോയിട്ട് നമ്മൾ കണക്ട് ചെയ്ത് സെറ്റ് ചെയ്യുന്നത്. ഓക്കെ, രണ്ട് പീസാണ് നമ്മൾ എടുക്കുന്നത്. രണ്ട് ഓട്ടത്തിൽ കൂടി എടുത്തിട്ട് ഇച്ചിരി നീളത്തിലുള്ള പീസ് വേണേ. അപ്പോൾ നമ്മൾ നേരത്തെ തുളച്ച ആ ഉള്ളിൽ കൂടെ അതിൻ്റെ മേളിൽ ചെറിയ തുളയിട്ട് അതിൽ കൂടെ നമ്മൾ കെട്ടുകമ്പി നേരത്തെ കയറ്റിയിട്ടിട്ട് കണക്ട് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ തിരിച്ച് ലോക്ക് ചെയ്യാണ്. അപ്പോൾ ഇവിടെയും അത് ലോക്കായി. ശേഷം ചെറിയൊരു ചെയിനാണല്ലോ അതിൻ്റെ മെയിൻ പാർട്ട്. അപ്പോൾ ചെയിൻ അതിൻ്റെ ഉള്ളിൽ കെട്ടുകമ്പി തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. ശേഷം നമ്മൾ വേറൊരു PVC pipe എടുത്ത് അതിൽ രണ്ട് തുള്ളിയിട്ടിട്ട് അതിൽ ഈ ചെയിൻ കണക്ട് ചെയ്തിട്ട് അത് ഈ കണക്ടറിൻ്റെ മറ്റൊരു പീസിലേക്ക് നമ്മൾ ആഡ് ചെയ്യാം. ശേഷം അതിൻ്റെ എഡ്ജ് ക്ലിയർ ചെയ്യാനായിട്ട് നമ്മൾ ഫോറക്സ് കൊണ്ട് നമ്മൾ നല്ല ഷേപ്പിൽ വൃത്തിയാക്കി വയ്ക്കും. മെറ്റലൊക്കെ വെച്ച് നമ്മളത് ഒട്ടിച്ച് വൃത്തിയാക്കുകയാണ്. നമ്മളതിൻ്റെ എഡ്ജ് നമ്മൾ ബോളുമായിട്ട് കണക്ട് ചെയ്ത ഭാഗം ഒന്ന് ക്ലിയർ ചെയ്യാനായിട്ട് അതിൻ്റെ ഗ്യാപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അത് അടയ്ക്കാനായിട്ട് നമ്മൾ MCയിലാണ് യൂസ് ചെയ്യണേ. അവിടെ ഫില്ല് ചെയ്ത് നല്ല ഫിനിഷിംഗ് ആയിട്ടിരിക്കും. നല്ല നമ്മൾ ഫിനിഷ് ചെയ്ത് അത് വെച്ച ശേഷം നമ്മൾ ചെറുതായി നനച്ചിട്ട് നമ്മളൊന്ന് ഓടിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല മിനുസമായിട്ട് നല്ല ഫിനിഷിംഗ് ആയിട്ടിരിക്കും. അതിൻ്റെ മേൽഭാഗം നമ്മൾ അതുപോലെ എവിടെയൊക്കെയാണ് അതിൻ്റെ ചെറിയ പോരായ്മ ഉള്ളത് അതൊക്കെ നമ്മൾ ഇത് വെച്ച് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ശേഷം നമ്മൾ ഇതിൻ്റെ ഡിസൈൻ ബോളിലെ ഡിസൈൻ ഉണ്ടല്ലോ ആ ഗദയുടെ ഉരുണ്ട ഭാഗത്ത്, അപ്പോൾ അവിടേക്ക് ഡിസൈൻ ചെയ്യാനായിട്ട് നമ്മൾ പോളിഫോമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആദ്യം ബോളിലും നമ്മൾ പോളിഫോമിലും SR തേച്ച് നമ്മൾ ഉണക്കാൻ വയ്ക്കുകയാണ്. ഉണങ്ങാൻ ഒരുപാട് ഡ്രൈ ആവരുത്, എന്നാൽ വെറ്റുമായി പോകരുത് എന്നുള്ള അവസ്ഥയിൽ നമ്മൾ ഒട്ടിച്ചെടുക്കണം ഡിസൈൻ ചെയ്ത്. അതിൻ്റെ എഡ്ജിലേക്ക് നമ്മൾ ഫോറക്സ് വെച്ചിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് നമ്മൾ ഒട്ടിച്ച പീസിൽ നമ്മൾ സോൾഡറിങ് അയൺ വെച്ചിട്ട് നമ്മൾ ഡിസൈൻ ചെയ്യണം. അത് നമുക്കിഷ്ടമുള്ള ഡിസൈൻ കൊടുക്കാം കേട്ടോ, അങ്ങനെ തന്നെ വേണമെന്നൊന്നുമില്ല. നമുക്കിഷ്ടമുള്ള ഡിസൈൻ ഏതാണോ നമുക്കിഷ്ടം അത് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ ഗദയുടെ ഒരു പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തൊരു പോർഷൻ എന്ന് പറയുന്നത് നമുക്ക് പെയിൻറ്റിംഗ് ആണ്. അത് നമ്മൾ ടിൻ സ്പ്രേ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബ്ലാക്ക് അടിച്ച് ഉണങ്ങാൻ വെച്ചിരിക്കുകയാണ്. ശേഷം നമ്മൾ സിൽവർ ക്രോമാണ് ഉപയോഗിക്കുന്നത്. അത് സ്പോഞ്ചിൽ നമ്മൾ അടിച്ചിട്ട് അത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇത്ര നേരം വീഡിയോ ചെയ്ത് ഒറ്റയ്ക്കായിരുന്നു. അത് കണ്ട് ക്യാമറ ചെയ്യാനായിട്ട് നമ്മുടെ മുമ്പ് നമ്മൾ വീഡിയോ ചെയ്ത ശരത്ത് നമ്മുടെ സുഹൃത്താണ്. അദ്ദേഹം വന്ന് നമ്മളെ സഹായിക്കുകയാണ് ക്യാമറ ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് എന്നെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ചെണ്ടയൊക്കെ ഒരു ഷോർട്ട് ചെയ്തിരുന്നു. അതിൻ്റെ വീഡിയോ അടുത്ത ദിവസം നമ്മൾ ചെയ്യുന്നതാണ്. ചെണ്ടയൊക്കെ അദ്ദേഹം ചെയ്തതാണ്. ഇതിപ്പോൾ അതിൻ്റെ ഒരു ആൻറ്റിക് പീസായിട്ട് തോന്നാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഏകദേശം നമ്മുടെ പണി മൊത്തത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ പിടിക്കൊരു കളർ അടിക്കണം. പിടിക്ക് നമ്മൾ ഒരു ഗോൾഡാണ് കൊടുക്കുന്നത്. ഗോൾഡ് കൊടുത്തു. അപ്പോൾ നമ്മുടെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയിൻ ഊരി ഇട്ടിരിക്കുന്ന ഒരു പോർഷനാണ് ഈ കാണുന്നത്. ഇനി എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം നമുക്ക്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.